സ്ഥിരമായി ദൈനംദിന കാര്യങ്ങൾ മറക്കുന്നവരാണോ നിങ്ങൾ? കൃത്യമായി വാക്കുകൾ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ നിങ്ങൾക്ക്? ദിവസങ്ങൾ, പേരുകൾ, തീയതികൾ എന്നിവ നിങ്ങൾ സ്ഥിരമായി ഓർമ്മിക്കാൻ കഴിയാതെ വരുന്നുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഞാൻ doctor Lasima Sadiq, Basil Homeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ തലച്ചോറിന് ഓർമ്മശക്തി കൂട്ടാനും അതുപോലെ തന്നെ മറവി കുറയ്ക്കാനും സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഞാനിനി പറയുന്നത്. ഇലക്കറികൾ, ഇതിൽ ഇരുമ്പിൻ്റെ അളവ് ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഓർമ്മശക്തി കൂട്ടാനും ബുദ്ധി വളർച്ചയ്ക്കും വളരെ സഹായകമാണ്. ഇരുമ്പിൻ്റെ അളവ് കുറയുന്നത് മൂലം തലച്ചോറിലേക്ക് ഓക്സിജൻ എത്തിക്കുന്ന കഴിവാണ് കുറയുന്നത്. അതിനാൽ ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കണം. ദിവസവും എട്ട് മുതൽ പത്ത് വരെ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള നെല്ലിക്ക, ബ്ലൂബെറി, അതുപോലെ തന്നെ മഞ്ഞൾ, ഗ്രീൻ ടീ, വെള്ളരി പോലുള്ള പച്ചക്കറികളും ധാരാളമായിട്ട് കഴിക്കണം. ഇത് നമ്മുടെ പ്രായമാവൽ പ്രക്രിയ കുറയ്ക്കുന്നതാണ്. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്നു. ഇത് നമ്മുടെ ഓർമ്മ മെച്ചപ്പെടുത്താൻ വളരെയധികം സഹായിക്കുന്നതാണ്. പയർവർഗ്ഗങ്ങൾ, തവിട് കളയാത്ത ധാന്യങ്ങൾ, അതുപോലെ ബ്രോക്കോളി പോലുള്ള പച്ചക്കറികൾ, ഇവയിലെല്ലാം പ്രോട്ടീൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റിലെ ഫ്ലവനോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കും. ഇതുമൂലം ഓർമ്മശക്തി, പ്രത്യേകിച്ച് ഹ്രസ്വകാല മെമ്മറി, അതായത് ഷോർട്ട് ടേം മെമ്മറി കൂട്ടാൻ സഹായിക്കുന്നു. പരീക്ഷകൾക്ക് മുന്നോടിയായിട്ട് നമുക്ക് ചെറിയ അളവിലൊക്കെ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാവുന്നതാണ്. നമ്മുടെ തലച്ചോറിലെ പ്രായം കുറയ്ക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അതിന് സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇനി പറയുന്നത്. ശരിയായ ശാരീരിക വ്യായാമം, അതായത് നടത്തം, അതല്ലെങ്കിൽ സൈക്ലിംഗ്, അതല്ലെങ്കിൽ സ്വിമ്മിങ്, നീന്തൽ പോലുള്ള എയറോബിക് വ്യായാമം ദിവസവും ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഉറക്കം. ഒരു മുതിർന്ന വ്യക്തിക്ക് ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ വരെ ഉറങ്ങുന്നത് നല്ലതാണ്. ശരിയായ അളവിലുള്ള ഉറക്കം നമ്മുടെ ഓർമ്മകളെ ഏകീകരിക്കാൻ സഹായിക്കും. ഈ ഉറക്കം എന്നുള്ളത് ശരിയായ സമയത്തും കൂടിയും വേണം. ഒരു വൈകുന്നേരത്തിലെ ഭക്ഷണം ഒരു എട്ട് മണിക്കുള്ളിൽ കഴിച്ച് ഒരു ഒമ്പത് ഒമ്പതരയ്ക്ക് ഉറങ്ങി അതിനനുസരിച്ചിട്ട് എണീക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ സ്ക്രീൻ ടൈം, ഒമ്പത് മണിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞ വ്യക്തി ഒരു രണ്ട് മണിക്കൂർ മുൻപെങ്കിലും സ്ക്രീൻ ടൈം ഒഴിവാക്കേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ അതിൽ നീല വെളിച്ചത്തിൽ കാണുന്ന മെലാറ്റോണിൻ എന്ന് പറഞ്ഞൊരു കെമിക്കൽ ശരിയായ രീതിയിലുള്ള നമ്മുടെ ഉറക്കത്തെ തടയുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ സ്ക്രീൻ ടൈം നമ്മൾ എപ്പോഴും രണ്ട് മണിക്കൂർ മുൻപേ ആക്കി ചുരുക്കേണ്ടതാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് മെഡിറ്റേഷൻ. ധ്യാനം പോലുള്ള കാര്യങ്ങൾ സ്ഥിരമായി ചെയ്യാവുന്നതാണ്. അത് നമുക്ക് ഏകാഗ്രത വർദ്ധിപ്പിക്കും. ഇതുവഴി ഓർമ്മശക്തി കൂട്ടാനും സഹായിക്കും. പുതിയ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ് മെമ്മറി ഗെയിംസ്, അതായത് ചെസ്സ് അതല്ലെങ്കിൽ പസിൽസ് പോലുള്ള ഗെയിംസ് ഒക്കെ സ്ഥിരമായിട്ട് കളിക്കുന്നത് നമുക്ക് ഓർമ്മശക്തി കൂട്ടുന്നതാണ്. അതുപോലെ തന്നെ സാമൂഹികമായിട്ട് ആക്റ്റീവായിരിക്കുന്നതും നല്ലതാണ്. ന്യൂമോണിക്സ് പോലുള്ള കാര്യങ്ങൾ സ്ഥിരമായി നമുക്ക് ശീലിക്കാവുന്നതാണ്. എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് മറവി രോഗങ്ങൾ വരുന്നത്? അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ലഹരിയുടെ ഉപയോഗം. സ്ഥിരമായി മദ്യപിക്കുന്നവർ അതല്ലെങ്കിൽ പുകവലിയൊക്കെ ശീലമുള്ളവർക്ക് ഭാവിയിൽ മറവി രോഗം വരാനുള്ള സാധ്യതകൾ ഒരുപാടാണ്. അതുപോലെ തന്നെ അൽഷിമേഴ്സ് പോലുള്ള ഡിമെൻഷ്യ പോലുള്ള അസുഖങ്ങളും ഇവർക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നതാണ് നമ്മൾ അത്താഴം കഴിക്കുന്ന സമയം വളരെ വൈകുന്നത്. ഇപ്പോൾ ഉള്ളൊരു ശീലമാണത്, വൈകി ഭക്ഷണം കഴിച്ച് വൈകി കിടന്ന് വൈകി എണീക്കുന്നത്. ഇത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കും. അപ്പോൾ സമ ശരിയായ സമയത്തുള്ള ഭക്ഷണവും ഉറക്കവും എല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന മധുരപാനീയങ്ങളിൽ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇവയിലെല്ലാം ഫ്രക്ടോസ് കോൺ സിറപ്പാണ് കൂടുതലായിട്ടുള്ളത്. ഇത് നമ്മുടെ തലച്ചോറിലെ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കും. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു ബാലൻസ് ആയിട്ട് കൊണ്ടുപോകുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ തലച്ചോറിൻ്റെ ബ്രെയിൻ പവർ കൂട്ടാൻ സഹായിക്കുന്ന ഒമ്പത് ഡ്രിങ്ക്സിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബീട്രൂട്ട് ജ്യൂസ്. പ്രായമായവരിൽ തലച്ചോറിലെ രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് രാവിലെ പ്രഭാത സമയത്ത് ബീട്രൂട്ട് ജ്യൂസ് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ക്യാരറ്റും അതല്ലെങ്കിൽ നാരങ്ങ നീരൊക്കെ മിക്സ് ചെയ്തിട്ട് സ്ഥിരമായി കഴിക്കുന്നത് ഒരു പരിധിവരെ ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. ബീട്രൂട്ടിൽ ധാരാളമായിട്ട് നൈട്രേറ്റ്സ് ഉണ്ട്. ഇത് നമ്മൾ കഴിക്കുന്നത് വഴി ശരീരത്തിലെത്തുകയും നൈട്രസ് ഓക്സൈഡായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം കൂട്ടാൻ സഹായിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കാപ്പി. ഇപ്പോൾ പുതിയ പഠനങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറഞ്ഞ അളവിൽ അതല്ലെങ്കിൽ മിതമായ അളവിൽ കാപ്പി കഴിക്കുന്നത് മൂലം നമുക്ക് ഓർമ്മശക്തി കൂട്ടാനും അതുപോലെ ഡിമെൻഷ്യ അല്ലെങ്കിൽ അൽഷിമേഴ്സ് പോലുള്ള അസുഖങ്ങൾ ഇരുപത് ശതമാനം വരെ വരാതിരിക്കാനും സഹായിക്കുന്നുണ്ട്. ഈ കാപ്പിയിൽ അടങ്ങിയിട്ടുള്ള കഫീനിലും ആൻറ്റി ഓക്സിഡൻസിലും ധാരാളം ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ ഷോർട്ട് ടേം മെമ്മറിയെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ഈ കാപ്പിയിൽ അടങ്ങിയിട്ടുള്ള കഫീന് നമ്മുടെ ഫോക്കസും അറ്റൻഷനും കൂട്ടാൻ സഹായിക്കും. പിന്നെ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ ബ്രെയിനിലെ തലച്ചോറിലെ സെൽസിൻ്റെ ഡാമേജ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഈ കാപ്പിയിൽ അഡിനോസിൻ എന്ന് പറഞ്ഞൊരു ന്യൂറോ ട്രാൻസ്മിറ്റർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒന്നുകിൽ അത് രാവിലെയോ അതല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുൻപോ ഈ സമയത്ത് വേണം കഴിക്കാൻ, അതല്ലെങ്കിൽ നമ്മുടെ ഉറക്കത്തെ ബാധിക്കുന്നതായിരിക്കും. ഇനി മൂന്നാമത് നമ്മൾ പറയാൻ പോകുന്നത് ടർമറിക് ലാറ്റെ എന്നുള്ളതാണ്. അതിന് നമ്മൾ ഗോൾഡൻ മിൽക്ക് എന്ന് പറയും. അതായത് മഞ്ഞളും പാലും മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത്. ഈ മഞ്ഞളിലുള്ള കുർക്കുമിൻ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് വരുന്നതാണ്. അപ്പം നമ്മുടെ തലച്ചോറിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് തടയും. അതുപോലെ തന്നെ നമ്മുടെ ഈ കുർക്കുമിനിൽ ബ്രെയിൻ ഡിറൈവ്ഡ് ന്യൂറോട്രോപിക് ഫാക്ടർ ഉണ്ട്.
ഈ ഒരു പ്രോട്ടീൻ നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാവുന്ന സ്ട്രെസ്സ് അല്ലെങ്കിൽ ആങ്സൈറ്റി ഒക്കെ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ സഹായിക്കും. ഈ ഒരു ഡ്രിങ്ക് നമ്മൾ ബെഡ് ടൈമിൽ കഴിക്കുന്നതാണ് നല്ലത്. അതായത് കിടക്കുന്നതിന് കുറച്ച് മുൻപ്. അത് നമ്മുടെ നല്ലൊരു ഉറക്കം കിട്ടാൻ സഹായിക്കും. നല്ല ക്വാളിറ്റിയുള്ള മഞ്ഞളും ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനാണ് നല്ലൊരു ആക്ഷൻ ഉണ്ടാവുക. ഇതുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് ഹെർബൽ ടീ. നമ്മുടെ പ്രഭാത സമയത്ത് കഴിക്കുന്നത് മൂലം നമുക്കൊരു ഊർജം വരും. ആ ദിവസം മുഴുവൻ എനർജറ്റിക് ആയിരിക്കാൻ ഈ ഹെർബൽ ടീ സഹായിക്കും. ഇതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻസും ഉണ്ട്. ഇത് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ഡ്രൈഡ് ആയിട്ടുള്ള ഈ സാഗ്, ഹെർബൽ ടീയുടെ സാഗ് യൂസ് ചെയ്തിട്ട് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇടുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഹണിയോ അതല്ലെങ്കിൽ മധുരത്തിന് വേണ്ടി വേറെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ദഹന പ്രശ്നങ്ങളുള്ളവർക്കും ഇത് ഒരു നല്ല ഡ്രിങ്കാണ്. ഈ ഒരു ഡ്രിങ്കിൽ കുറച്ച് മെഡിസിനൽ എഫക്ട്സ് ഉള്ളത് കൊണ്ട് തന്നെ ഗർഭിണികളും കുട്ടികളും ഇത് കഴിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഗ്രീൻ ടീ, ഇതിൽ ധാരാളം പോഷകങ്ങളും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സൂത്തിങ് എഫക്റ്റാണ്, സമാധാനവും റിലാക്സേഷനും ലഭിക്കുന്നതാണ്. ഇതുപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് സ്മൂത്തീസ്. പ്രത്യേകിച്ച് ഫ്രൂട്ട് ജ്യൂസുകൾ, ഫ്രഷ് ഫ്രൂട്ട്സും അതുപോലെ തന്നെ നമ്മുടെ പാലും അതല്ലെങ്കിൽ വെജിറ്റബിൾസും പാലൊക്കെ വെച്ചിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തീസ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്കൊരു എനർജി ബൂസ്റ്ററായിട്ടും അതല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടും ദഹനം എളുപ്പം നടക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നതാണ്. ഇതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന അടുത്തൊരു ജ്യൂസാണ് അതല്ലെങ്കിൽ ഒരു ഡ്രിങ്കാണ് ഓറഞ്ച് ജ്യൂസ്. നമ്മുടെ പുളിപ്പ് രസം അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒരു ഒന്നാണ് ഓറഞ്ച്. ഇതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രീ റാഡിക്കൽ ഡാമേജ്, നമ്മുടെ ബ്രെയിനിലുള്ള ഫ്രീ റാഡിക്കൽസിൻ്റെ ഡാമേജ് ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ ഈ ഒരു ഡ്രിങ്ക് സഹായിക്കുന്നതാണ്. ഇനി പറയാൻ പോകുന്നത് ബ്ലൂബെറി ജ്യൂസിനെ കുറിച്ചിട്ടുള്ളതാണ്. ഇത് ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ വൈറ്റമിൻസും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു പാനീയമാണ്. ഇത് നമുക്ക് ജ്യൂസാക്കുന്ന സമയത്ത് തേനോ അതല്ലെങ്കിൽ മധുരത്തിന് വേണ്ടി കുറച്ച് എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വേറൊരു ജ്യൂസാണ് ലെമനേഡ് വാട്ടർ. അതായത് നമ്മുടെ നാരങ്ങയും വെള്ളവും ആവശ്യത്തിനുള്ള ഷുഗറോ അതല്ലെങ്കിൽ തേനോ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണത്. നമുക്ക് ഫ്രഷ്നെസ് തരും. നമ്മുടെ തലച്ചോറിന് പ്രായമായി എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക? സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന വാക്കുകൾ നമുക്ക് പെട്ടെന്ന് കിട്ടാണ്ടിരിക്കുക, അതല്ലെങ്കിൽ ഒരു പ്രശ്നം വരികയാണെങ്കിൽ നമുക്ക് അത് സോൾവ് ചെയ്യാനുള്ള സമയം ഒരുപാട് എടുക്കുക. അറ്റ് എ ടൈം ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്തിരുന്ന ഒരു വ്യക്തിക്ക് അങ്ങനെ ചെയ്യാനുള്ളൊരു കഴിവ് ഇല്ലാണ്ടാവുക, അതല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു വാക്ക് ആ ഒരു സിറ്റുവേഷന് ആപ്റ്റ് ആവുന്നൊരു വാക്ക് കിട്ടാണ്ടിരിക്കുക, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ട് വരിക, പെട്ടെന്ന് മൂഡ് ചേഞ്ച് വരിക, അതായത് ഒന്നെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരിക, അതല്ലെങ്കിൽ സങ്കടം വരിക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഓർമ്മക്കുറവ് വരാം? ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ പ്രസൻസ്, അതായത് നമ്മുടെ തലച്ചോറിലെ മൈലിൻ ഷീത്ത്, അതിനെ സംരക്ഷിക്കാൻ ഈ വൈറ്റമിൻ ബി ട്വൽവിന് സഹായിക്കും. ഇത് ഈ ബി ട്വൽവിൻ്റെ കുറവ് പ്രധാനമായിട്ടും കാണുന്നത് വെജിറ്റേറിയൻസിലാണ്. കാരണം ഇതിൻ്റെ ഒരു സോഴ്സ് എന്ന് പറയുന്നത് നോൺ വെജ് ഫുഡാണ്. നമ്മുടെ പ്രമേഹത്തിന് കഴിക്കുന്ന ചില മരുന്നുകൾ കാരണം നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് കുറയാൻ സാ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയുള്ളവർ വൈറ്റമിൻ ബി ട്വൽവ് സപ്ലിമെൻറ്റ്സ് കഴിക്കാവുന്നതാണ്. മദ്യപാനികളിൽ തയാമിൻ എന്ന് പറയുന്ന വൈറ്റമിൻ ബി വൺ കുറയാനുള്ള സാധ്യതയുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വഴി നമ്മുടെ തലച്ചോറിലെ ഓർമ്മശക്തി കൂട്ടാനും മറവി കുറയ്ക്കാനും സഹായിക്കുന്നു. ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലുള്ള ഒരു നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.